അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വീടിനുള്ളിൽ ബന്ധുക്കൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വെടിവയ്പിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. കടാതി സംഗമം പടിയിൽ ഇന്നലെ രാത്രി പന്ത്രണ്ടോടെ ഉണ്ടായ വെടിവയ്പിൽ മംഗലത്ത് നവീനാണ് പരിക്കേറ്റത്. പ്രതി ജുഗൻ കിഷോറിനെ muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തു. കടാതിയിൽ ബന്ധുക്കൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വെടിവയ്പിൽ ഒരാൾക്ക് ഗുരുതര പരിക്ക്. കടാതി സംഗമം പടിയിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് വെടിവയ്പുണ്ടായത്. അയൽവാസികളും ബന്ധുക്കളുമായ കടാതി മംഗലത്ത് ജുഗൻ കിഷോറാണ് മാതൃ സഹോദരി പുത്രനായ മംഗലത്ത് നവീനെ വെടിവെച്ചത്. സംഭവത്തിൽ ജുഗൻ കിഷോറിനെ muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തു. സഹോദരങ്ങളായ ഇരുവരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കിഷോർ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് നവീനെ വെടിവെക്കുകയായിരുന്നു. നവീന്റെ കരൾ തുളച്ച് വെടിയുണ്ട പുറത്തു വന്നതായി പോലീസ് പറഞ്ഞു. നവീനും കിഷോറിനുമൊപ്പം വീട്ടിലുണ്ടായിരുന്ന മറ്റൊരാളാണ് വിവരം പുറത്തറിയിച്ചതും നവീനെ ആശുപത്രിയിലെത്തിച്ചതും. ഗുരുതരമായി പരിക്കേറ്റ നവീനെ muvattupuzha ജനറൽ ആശുപത്രിയിലും തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിലും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വെടിയുതിർത്ത തോക്ക് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആയുധത്തിനായും കൂടുതൽ വിവരങ്ങൾക്കായും അന്വേഷണം നടത്തിവരികയാണ്. ലൈസൻസുള്ള തോക്കിൽ നിന്നുമാണ് ജുഗൻ കിഷോർ നിറയൊഴിച്ചതെന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണെന്നും muvattupuzha ഡിവൈഎസ്പി പി എം ബൈജു പറഞ്ഞു.
ഇതൊരു ഫസ്റ്റ് കസിൻസ് ആണ്. അയാളെ ഷോട്ട് ചെയ്യാൻ ഇവർ തമ്മിൽ എനിമിറ്റി ഉണ്ടായിരുന്നു. ഈ ഗണ്ണെടുത്ത് ഷോട്ട് ചെയ്തതായിട്ടാണ് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്.
നമ്മൾ ആയുധം കണ്ടെടുത്തിട്ടുണ്ടോ?
ഇല്ല, കണ്ടെടുത്തിട്ടില്ല. ഇപ്പൊ അന്വേഷണം തുടങ്ങിയിട്ടുള്ളൂ. ഇനി പ്രതിയെ ചോദ്യം ചെയ്ത് ആയുധം റിക്കവറിയിലേക്കുള്ള നടപടികൾ ചെയ്യും.
ഏത് തോക്കാണോ ഉപയോഗിച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും?
നമുക്കിപ്പോൾ കൈത്തോക്കാണെന്നത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല.
ആ, പ്രതി ഇപ്പം കസ്റ്റഡിയിലുണ്ടോ?
പ്രതി ഇപ്പോൾ നമ്മൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്.
ഇയാൾ ലൈസൻസ് ഉള്ള ആളാണെന്നാണ് പറയുന്നത്.
ലൈസൻസ് ഉണ്ട്. പക്ഷേ ബാക്കി ഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുന്നുണ്ട്.
ഈ എന്ത് പർപ്പസിനാണ് ഇയാളുടെ ലൈസൻസ്?
നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ഇപ്പൊ സംഭവം നടന്നിട്ട് ഇത്ര സമയമല്ലേ ആയിട്ടുള്ളൂ. പരിശോധിച്ചിട്ട് ബാക്കി പറയും. ഓക്കെ.
ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. വെടിവയ്പിൽ പരിക്കേറ്റ നവീൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇരുവരും തമ്മിൽ സ്ഥിരമായി വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.